പ്രിയമുള്ളവരെ, ഇത് ഷൊർണൂർ മുനിസിപ്പാലിറ്റിയിൽ കണയം എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെയുള്ള തോടാണിത്. പുതുമഴക്ക് മീൻ പിടിക്കുന്ന ഒരു രീതിയാണിത്. ഈ തോട് നിങ്ങൾ കാണാൻ കഴിയും, മുകളിൽ നിന്ന് താഴേക്ക് വെള്ളം ചാടുന്നത്. അത് ശരിക്കും അങ്ങനെ ചാടുന്നതല്ല, ഇവർ ചിറ കെട്ടി ആ വെള്ളത്തെ അങ്ങനെ ഉയർത്തി ചാടിക്കുകയാണ്. അതിന് അടുത്തായിട്ടൊരു സാരി വലിച്ചു കെട്ടിയിട്ടുണ്ട്. ഈ പുതുമഴക്ക് വരുന്ന മീനിനൊരു പ്രത്യേകത ഉണ്ട്, അത് മുകളിലേക്ക് ഇങ്ങനെ ചാടാൻ വേണ്ടി ശ്രമിക്കും, ഇങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ചാടുകയാണെങ്കിൽ. അങ്ങനെ ഈ സാരിയിലേക്ക് നിങ്ങൾക്ക് കാണാൻ കഴിയും, മീനിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് മീനിങ്ങനെ സാരിയിലേക്ക് ചാടി വരികയാണ്. താഴെന്ന് മേലേക്ക് ചാടുകയാണ്, അല്ല മേലെന്ന് താഴേക്കല്ല. ആ സാരിയുടെ മുകൾ ഭാഗം കുറച്ച് ഉയർത്തിയും താഴ്ഭാഗം കുറച്ച് താഴ്ത്തിയാണ് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ സാരിയിൽ ചാടിയാൽ പിന്നെ മീൻ രക്ഷപ്പെടാൻ കഴിയില്ല. അപ്പോൾ സാരിയിലേക്ക് ഇങ്ങനെ മീനിങ്ങനെ വന്നിങ്ങനെ ഓട്ടോമാറ്റിക്കായി ചാടുകയാണ്. ഇതിൽ വളരെ ചെറിയ മീനും കിട്ടുന്നുണ്ട്, ഒരുപാട് വലിയ മീനും കിട്ടുന്നുണ്ട്. വലിയ കണ്ണന്, വാള പോലത്തെ മീൻ കിട്ടുന്നുണ്ട്. ഇവർ 24 മണിക്കൂറും ഇതിന് വേണ്ടി നിലകൊള്ളുന്ന ആളുകളാണ്. രാത്രിയും പകലും ഉറക്കമൊഴിച്ച് ഒരു ടീമുണ്ട് അതിനായിട്ട് തന്നെ. അങ്ങനെ ബക്കറ്റിൽ കോരി ഇത് വേറൊരു നെറ്റ് പോലുള്ളൊരു ചാക്കിലേക്ക് ഇടും. അത് വെള്ളത്തിൽ തന്നെ ഇറക്കി വെക്കുകയും ചെയ്യും. കാരണം മീൻ അത് ചാവാതിരിക്കാനും അതിൻ്റെ ഫ്രഷ് പോവാതിരിക്കാനും വേണ്ടി. അതുകൊണ്ട് നമുക്ക് എപ്പോൾ ചെന്നാലും ഫ്രഷ് മീൻ കിട്ടും. ഇതൊരു 3-4 ദിവസം ഉണ്ടാവുള്ളൂ എന്നാണ് ഇവർ പറയുന്നത്. ഇങ്ങനെ രണ്ട് ഭാഗത്ത് ഇതേ ടീം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മഴ പെയ്ത സമയത്ത് കണ്ടൊരു കാഴ്ചയാണ് ഇത് നിങ്ങളുമായി പങ്കുവെക്കുന്നു.